3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് വെറും 799 കിട്ടും. നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. Couple ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. നിങ്ങൾക്ക് 3 മണിക്കൂർ പ്രൈവസിയോടുകൂടി മിണ്ടിയും പറഞ്ഞിരിക്കുകയാണെങ്കിൽ.
അതെ, 3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഒരു റൂം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ഏറെ മിണ്ടാനും പറയാനും ആഗ്രഹിച്ചിരിക്കുന്ന നിരവധി ആളുകൾ, നിരവധി കള്ള ഹിമാറുകളുണ്ട്. അവർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാവും അത്. അത്തരത്തിലൊരു അവസരമൊരുക്കിയിരിക്കുന്നത് പ്രമുഖ ബിഗ് ബോസ് താരമായ നാദിറയാണ്. നാദിറയെ നമുക്കറിയാം. നാദിറയെ എനക്കും വലിയ താല്പര്യം തന്നെയായിരുന്നു. സാധാരണ LGTBയുടെ ആളുകളിൽ നിന്നും വ്യത്യസ്തമായി മറ്റുള്ളവരെ വലുതായിട്ട് വെറുപ്പിക്കാൻ നാദിറ ആ ഒരു ബിഗ് ബോസിന്റെ സീസണിൽ തയ്യാറായില്ല. നമുക്കറിയാം, ഈ സീസണിലും LGTBയുടെ ഒരു അക്രമാദിത്യം നമ്മൾ കണ്ടതാണ്. അതായത് LGTBയുടെ യശസ് വാനോളം ഉയർത്തുന്ന രീതിയിലാണ് രണ്ട് പ്രകടനമാണ് ആദിലയും നൂറയും കാഴ്ചവെച്ചത്. ആദിലയും നൂറയും LGTBയുടെ അംഗങ്ങളെ ആദ്യമായി ലാലേട്ടനടക്കം വീട്ടിലോട്ട് ക്ഷണിച്ചിരുന്നു. ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. എനിവേ, വലിയ രീതിയിലുള്ള പ്രശംസയ്ക്ക് LGTBയുടെ ഈ താരങ്ങൾ പാത്രമായിരുന്നു. താരങ്ങളുടെ ബാപ്പയും ഉമ്മയും ബിഗ് ബോസിൽ ബാപ്പയായി നമ്മുടെ ജാസ്മിൻ എം മൂസ, ഉമ്മയായി ദിയാസന വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ചരിത്ര നിമിഷങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ LGTBയെ ഒന്നടങ്കം കരിവാരിത്തേക്കുന്ന രീതിയിൽ ചില പ്രവർത്തനങ്ങൾ LGTBയുടെ അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള ചില ആരോപണങ്ങൾ ഒരു വ്ളോഗർ തന്നെയായ ബിഗ് ബോസിനെ തന്നെ കണ്ടന്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഈ വീഡിയോയിൽ.
കുറച്ച് സീക്രട്ട് ആയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ആരുമില്ലാത്തൊരു മുറി വേണോ? ദാ അതിന് നാദിറ എത്തിയിരിക്കുകയാണ്. 3 മണിക്കൂർ വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോന്നേക്ക് എന്ന് പറയുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത്. ഏതെങ്കിലും സ്ത്രീകള് ഇങ്ങനൊരു കാര്യം പ്രൊമോട്ട് ചെയ്യോ? അന്യ ഭർത്താവിന്റെ ഭാര്യയും കൊണ്ടാണോ നിങ്ങൾ വരുന്നത്? വിഷമിക്കേണ്ട, ഇങ്ങോട്ട് പോന്നോളൂ. ഇവിടെ നിങ്ങൾക്ക് രഹസ്യമായി സംസാരിക്കാനും നിങ്ങൾക്ക് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞിരിക്കാനൊക്കെ സൗകര്യം ഒരുക്കി കൊടുക്കാണ് നാദിറ. അതായത് വ്യഭിചരിക്കാനും അവഹിതത്തിനും ദാ നാദിറ വഴിയൊരുക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രം നിങ്ങൾക്ക് തികയുന്നില്ലേ? എന്നാ ഒരു ദിവസത്തേക്ക് എടുത്തോ, അതിനും ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇത് ഈ ഒരു വ്ളോഗറായ ഈ ഒരു പെൺകുട്ടി നാദിറ മെഹറിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ LGTBയെ സംബന്ധിച്ച്, അതായത് ഈ രീതിയിൽ വലിയ പ്രശംസയ്ക്ക് പാത്രമായിക്കൊണ്ട് LGTBയുടെ ഒരു അംഗത്തിന്റെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അതായത് LGTBക്ക് വലിയ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രീതിയിൽ LGTBയെ കടന്നാക്രമിക്കുന്നത് തീർച്ചയായും LGTBയുടെ അംഗങ്ങൾക്കും സംഘടനയ്ക്കും വലിയ തിരിച്ചടി തന്നെയാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ എന്തുകൊണ്ടായിരിക്കാം നാദിറ മെഹറിനും LGTBയുടെ അംഗങ്ങളും ഈ ഒരു ഉദ്യമത്തിന് മുൻകൈ എടുത്തത്? അത് അറിയണമെങ്കിൽ ഞാനൊരു പഴയ വീഡിയോ, അതായത് കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അതും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം എന്താണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് ഞാൻ പറയാം.
ആയിട്ട് ഞാൻ മറൈൻ ഡ്രൈവിന്റെ അവിടേക്ക് വന്ന് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മുടെ ബോട്ടിയുടെ ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ വന്നിട്ട് കുറച്ചു നേരം ഇരിക്കാം എന്നുള്ള രീതിയിൽ അവിടെ നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. അവിടെ വന്ന് ഒത്തുചേരാറുണ്ട്. അവർ പരസ്പരം കാണാറുണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവരവിടെ വരികയും ഇങ്ങനെ പല ആൾക്കാരുമായിട്ട് വരികയും അവിടെ ചില ചില സ്ഥലങ്ങളിൽ ഇരുളിന്റെ മറ പറ്റിയിട്ട് അവരവിടെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും പിന്നെ ഓറലായിട്ടുള്ളതും പിന്നെ അല്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യാറുണ്ട്. ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ വാതിക്കലിന്റെ അപ്പുറത്ത് ഒരു കുറെ പേരവിടെ നിപ്പുണ്ട്. അതിലൊരാള് ഇവിടെ നിന്നപ്പോഴത്തേക്കും ഈ വരുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ് ഇവരെ സെലക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്നവരെ വലിച്ചുകൊണ്ട് പോവുകയും ചിലരെ നിർബന്ധപൂർവ്വം ചില അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരു പരിപാടികളുണ്ട്. ഇവിടെ അതല്ല, ഇവിടെ അങ്ങനെയാണ്. പുരുഷന്മാർ പുരുഷന്മാരെ വലിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവര് അവിടെ തന്നെ വിവസ്ത്രരാകുകയും വസ്ത്രങ്ങളൊന്നുമില്ലാതെ നൂൽബന്ധമില്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ.
നേരത്തെ ഈ തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം പാടില്ല എന്നൊക്കെ നിയമം വന്നിരുന്നതിന് ശേഷം എല്ലാവർക്കും ശൗചാലയം കൊടുത്ത്. എന്നാൽ LGTVക്കാരുടെ ആ ഒരു അവസ്ഥ നോക്കുക. അതായത് തുറസായ സ്ഥലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട ഒരു അവസ്ഥ ഒരാൾക്ക് ഈ ഒരു അവസ്ഥ ഇല്ലെന്നുള്ളതാണ്. അതായത് പട്ടാപ്പകൽ തുറസായ സ്ഥലത്ത് LGTVയിലെ അംഗങ്ങൾ തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെയുള്ള വിവിധ ജില്ലകളിൽ നിന്നും എറണാകുളത്തും മറൈൻ ഡ്രൈവിൽ ഒത്തുകൂടിയിട്ട് പട്ടാപ്പകൽ പരസ്യമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവരുടെ ഒരു മീറ്റിംഗ്, അത്തരത്തിലുള്ള മീറ്റിങ്ങുകളാണ് പൊതുവെ അവർ നടത്താറ്. അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവുന്നു. LGTVയെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ അവസ്ഥയാണ്. മറ്റാർക്കും ഇതില്ല. അതായത് ഇവിടെ LGTV മാത്രമല്ല ഇത്തരം പരിപാടികൾ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ഈ പറഞ്ഞ അപരാധങ്ങൾ കാണണമെങ്കിൽ ഹോട്ടലുകളിൽ ജോലി ചെയ്യണം. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഹോട്ടലിൽ ജോലി ചെയ്ത ആൾക്കാരാണെങ്കിൽ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തോ എറണാകുളത്തോ സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ 3 സ്റ്റാർ തൊട്ട് അങ്ങോട്ട്, 5 സ്റ്റാറിലൊന്നും ഉണ്ടാവില്ല, 5 സ്റ്റാറിലൊക്കെ VIP-കളായിരിക്കും. 2 സ്റ്റാർ 3 സ്റ്റാർ 4 സ്റ്റാർ തൊട്ട് അങ്ങോട്ട് ഹോട്ടലുകളിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഏറ്റവും അധികം വെടിവെപ്പ് നടക്കുന്നതും വെടി ഉതിർക്കുന്നതും അതിർത്തികളിലാണെന്നാണ്. എന്നാൽ ആ ഒരു ധാരണ തെറ്റാണ്. ഏറ്റവും അധികം വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഹോട്ടലുകളിലാണ്. അതിർത്തിയിലൊക്കെ വെടി നിർത്തലെങ്കിലും ചില സമയങ്ങളിലുണ്ട്. ഇവിടെ അതുമില്ല. സദാസമയം ഓരോ നിമിഷവും വെടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, വെടി ഉതിർത്തുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഹോട്ടലുകളിൽ. എന്നാൽ LGTVയെ സംബന്ധിച്ച് അതിനുള്ള സാമ്പത്തിക ശേഷി, അവരെ ഈ വീടും കൂടും ഇല്ലാതെ വീട്ടിൽ നിറക്കിവിട്ട ടീമുകളാണ്. അതുകൊണ്ട് തന്നെ LGTVയെ സംബന്ധിച്ച് ഇതുപോലെ അവരുടെ മീറ്റിങ്ങുകൾ കൂടാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരം സ്വകാര്യ സംഭാഷണങ്ങൾ കുറച്ച് കുശലം പറയാനൊക്കെ ഒരു സ്ഥലം കിട്ടാറില്ല. പൊതുവെ അവർ കലങ്ങിൻ്റെ അടിയിലും പാലത്തിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പട്ടാപ്പകലും മറൈൻ ഡ്രൈവിലൊക്കെയാണ് അവരെ കാണപ്പെടാറ്. അത്തരം ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയായിരിക്കാം നാദിറ മെഹറിൻ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സംഭവം. പക്ഷേ ഇതുകൊണ്ടൊരു ദോഷമുണ്ടെന്ന് പറയുന്നത്, ഈ പറഞ്ഞ നാദിറ മെഹറിനെ പോലുള്ള ആളുകൾ, ഇൻഫ്ലുവൻസറായിട്ടുള്ള ആളുകൾ ഇത്തരം പരിപാടികൾ കാണിക്കുമ്പോഴത്തേന് പൊതുവെ പൊതുജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലുള്ള വ്യഭിചാരത്തിന് ഇപ്പം കൺസേൺ ഉണ്ടെങ്കിൽ ആർക്കും എവിടെയും ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ രീതിയിലുള്ള വ്യഭിചാരങ്ങൾ നമ്മളിപ്പോൾ മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും അധികം കാണുന്നത് രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ, ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ, ഒരാളോടെല്ലാം ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെയുള്ള മെസ്സേജുകൾ എനിക്ക് തോന്നുന്നു വൈവിലി കീവിലി അരികെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടെണ്ണം. അതായത് സർവം ഒരു കളിമയമാണെന്നുള്ളതാണ്. അതായത് ഏക ലക്ഷ്യം, മനുഷ്യരാശിയുടെ ഏക ലക്ഷ്യം ഈ പറഞ്ഞ സെക്സ് ആണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. LGTBയുടെ ഒരു 90%, 99% മെമ്പേഴ്സിന്റെ ഏക ലക്ഷ്യം സെക്സ് ആണ്. അതാണ് ഞാൻ ഇവരെ എതിർക്കാനുള്ള കാരണം. നല്ല ആൾക്കാരുമുണ്ട്. ഇവരെ എതിർക്കാനുള്ള മെയിൻ കാരണം LGTBയുടെ ഇവർ മുന്നോട്ട് വെക്കുന്ന ഏക പരിപാടി മനുഷ്യൻ ജനിക്കുന്ന തന്നെ സെക്സിനാണെന്നുള്ളതാണ്. സെക്സ് വേണം, സെക്സ് വലിയ പ്രധാന ഘടകം തന്നെയാണ്. പക്ഷേ സെക്സ് മാത്രമാണ് എല്ലാം എന്നുള്ള രീതിയിൽ LGTBയുടെ പല ആളുകളും ധരിക്കുന്നു. ഒരുപക്ഷെ അത് ഈ പറഞ്ഞ കണക്ക് ലൈംഗിക രോഗങ്ങൾ എന്ന് പറയുന്നത് എയ്ഡ്സ് മാത്രമല്ല, മറ്റുള്ള ലൈംഗിക രോഗങ്ങൾ പോലും ഉണ്ടാക്കാൻ ഇത്തരം ആളുകളുടെ ഈ പേക്കൂത്തുകൾ കൊണ്ട് കാരണമാവും. അതുകൊണ്ട് ഇത്തരം അപരാധങ്ങൾ പ്രൊമോട്ട് ചെയ്യണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ നിർഭാഗ്യവശാൽ LGTBയുടെ അവസ്ഥ ഇതായതുകൊണ്ടായിരിക്കാം ഈ ഒരു സംഭവമായിട്ട് മുന്നോട്ട് വന്നത്. ഈ കഴിഞ്ഞ ദിവസം LGTBയുടെ ഒരു പ്രധാനിയുടെ കല്യാണം നമ്മൾ കഴിഞ്ഞിരുന്നു. അതിനുശേഷം അവരുടെ ജനറൽ ബോഡിയാണെന്ന് തോന്നുന്ന ഒരു സൽക്കാരമൊക്കെ നമ്മൾ കണ്ടു. അത് വേണമെങ്കിൽ ഒന്ന് കാണാം.
എന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് വൺമുറിയായിരുന്നു.
കേട്ടോ കാണുന്നത്.
മോളും മോനും രാത്രി എന്നെ കാണാൻ വന്നു.
ഞങ്ങളെ കൊല്ലക്കാരുടെ ഏറ്റവും വലിയൊരു ഇതാണ് വൻമുറി എന്ന് പറയുന്നത്.
ഞങ്ങളെല്ലാവരും കൂടി ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം പലാസ മമ്മിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് സ്വീറ്റ് മമ്മിയുടെ വ്ളോഗിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവല്ലോ നിങ്ങൾ. കല്യാണത്തിന്റെ വ്ളോഗൊക്കെ വെയിറ്റിംഗ് ആണല്ലോ, അതെന്തായാലും ഞാൻ ഇടാൻ. പോയ ശബ്ദം ഒന്ന് തിരിച്ചു വന്നോട്ടെ. ഞാൻ രാത്രി ചോറ് കഴിക്കില്ല, അപ്പൊ സുതി മമ്മി അത് ഓർത്തിട്ട് എനിക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണം?
ആയിട്ടുള്ളൂ.
എല്ലാം ഷെയറിലേക്ക്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, നിങ്ങളെല്ലാരും ഉണ്ട്.
അപ്പൊ കൊള്ളാം. മരുമോനെ മരുമോൻ വിളിക്കുന്നേ.
ഒരു കുഞ്ഞു ഫാമിലി ഗെറ്റ് ടുഗദർ, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ സന്തോഷം. പലാസ മമ്മി എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കമ്മല്. മിറാണ്ട മമ്മി ആയിരുന്നു നതാശേച്ചിന് മധുരവെപ്പിന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
അതായത് അലക്സും നതാഷ ദമ്പതികളുടെ മാരേജുമായി ബന്ധപ്പെട്ട് അതിനുശേഷം LGTBയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ LGTBയുടെ അംഗങ്ങളുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം, അവര് ഈ പറഞ്ഞ വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ട ടീമുകളാണ്. പല ചേട്ടന്മാരും ഇതേപോലെ വിഗ്ഗമൊക്കെ ചെച്ചൊക്കെ നിൽക്കുകയാണ്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഇതൊക്കെ കണ്ട് പലരും ഇൻഫ്ലുവൻസ് ആയിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തെങ്ങേറാൻ നടക്കുന്ന ചേട്ടന്മാരടക്കം LGTBയിലേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്തിനേറെ പറയുന്നു, LGTBയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള നമ്മുടെ റിയാസ് സലീം ഗെയിം ചേഞ്ചർ പോലും, അദ്ദേഹം കൊല്ലത്താണ് അദ്ദേഹത്തിന് വീടെങ്കിലും കൊല്ലത്തൊന്നും അദ്ദേഹത്തെ കാണാറില്ല. സദാസമയം അദ്ദേഹം ഏതെങ്കിലും ഹോട്ടലുകളിലാണ്. അദ്ദേഹത്തിന് സ്ഥിരമായ എന്തെങ്കിലും ജോലി ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്താണ്, എന്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് ഏറിൽ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അല്ലാത്ത സമയത്ത് അദ്ദേഹം എവിടെയാണെന്നുള്ള കാര്യം ഇന്നും ആർക്കും എത്തും പിടികിട്ടാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ LGTBയെ സംബന്ധിച്ച് ഒരു വലിയ കെട്ടിട സമുച്ചയം, ഒരു അവരുടെ ഒരു ഓഫീസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ചില സ്ഥാപനങ്ങൾ, ചില സ്കൂളുകൾ, ചില കോളേജുകൾ ഒക്കെ തുറക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ പോലും അതിനിടയിൽ ഈ പറഞ്ഞ കണക്ക് ഉള്ള അപരാധങ്ങൾ LGTBയുടെ ആൾക്കാരിൽ നിന്നുണ്ടാകുന്നത് വലിയ ഭീഷണി തന്നെയാണെന്നുള്ള യാതൊരു സംശയമില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.